ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur village ഓഫീസിൽ പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ സുതാര്യതയുടെ ഭാഗമായി സംസ്ഥാനത്തെ എൺപത്തിയെട്ട് വില്ലേജുകളിൽ നടത്തുന്ന മിന്നൽ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ Malappuram police vigilance C I ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുന്നത്. സംസ്ഥാനത്ത് തന്നെ നെൽപ്പാടങ്ങൾ ഉൾപ്പെടെ മണ്ണിട്ട് കരഭൂമിയാക്കി മാറ്റുന്ന വില്ലേജുകളിലൊന്നാണ് നിലമ്പൂർ. വർഷങ്ങളോളം തണ്ണീർത്തടങ്ങളായിരുന്ന സ്ഥലങ്ങൾ ഇന്ന് കെട്ടിടങ്ങൾക്ക് വഴിമാറിക്കഴിഞ്ഞു. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഭൂമാഫിയ സംഘങ്ങൾ ചേർന്നുള്ള കൂട്ടുകെട്ടാണ് നിലമ്പൂർ വില്ലേജ് പരിധിയിൽ തണ്ണീർത്തടങ്ങളുടെ പരിധി കുറയാൻ കാരണം. സർക്കാർ സംവിധാനങ്ങളാണ് അട്ടിമറിക്കപ്പെടുന്നത്. ജില്ലയിൽ ഡിസ്ട്രിക്ട് പോർട്ടൽ അട്ടിമറിച്ചുവെന്ന ഏറ്റവും കൂടുതൽ പരാതികൾ നിലനിൽക്കുന്ന വില്ലേജുകളിലൊന്നാണ് നിലമ്പൂർ വില്ലേജ്. അതിനാൽ തന്നെ വലിയ തോതിലുള്ള പരിശോധനയിലാണ് വിജിലൻസ്. മണിക്കൂറുകളായി പരിശോധന തുടരുകയാണ്. East Live, Nilambur.